പുതുക്കപ്പെടുന്ന ഊർജ്ജ സ്രോതസ്സുകൾ. ഉപയോഗം കൊണ്ട് തീർന്നു പോകാത്തതോ വളരെ കുറഞ്ഞ സമയം കൊണ്ട് വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്നതോ ആയ ഊർജ്ജ സ്രോതസ്സുകളെ പുതുക്കപ്പെടുന്ന ഊർജ്ജ സ്രോതസ്സുകളെന്ന് വിളിക്കുന്നു. ഉദാഹരണം സൗരോർജം, കാറ്റ്, ഭൗമതാപോർജം തുടങ്ങിയവ. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായി കാറ്റാടിയന്ത്രം വച്ചതുകൊണ്ടോ സോളാർ വാട്ടർ ഹീറ്റർ സ്ഥാപിച്ചതുകൊണ്ടോ കാറ്റും വെയിലും തീർന്നു പോകുന്നില്ല. വീണ്ടും വീണ്ടും ലഭ്യമാണ്. മറ്റൊരുദാഹരണം നോക്കാം. നഞ്ചും പത്തലിന്റെ കുരു ഉണക്കി ആട്ടിയാൽ എണ്ണ കിട്ടും. ഇത് എസ്റ്ററിഫിക്കേഷൻ എന്ന രാസമാറ്റം നടത്തി ഡീസലിനോട് ചേർത്താൽ ബയോഡീസൽ കിട്ടും. ഇത് ഡീസൽ എഞ്ചിനിൽ ഉപയോഗിച്ചാൽ അന്തരീക്ഷ മലിനീകരണം കുറഞ്ഞിരിക്കും. ഇവിടെ ആവണക്കിൻ കുരു തീർന്നു പോയാലും 3 വർഷം കൊണ്ട് വീണ്ടും നട്ടുപിടിപ്പിച്ച് കുരുവുണ്ടാക്കാം. അങ്ങനെ ബയോഡീസലിന്റെ ഘടകമായ കാട്ടാവണക്കിൻ കുരു പുതുക്കപ്പെടുന്ന ഊർജ്ജ സ്രോതസ്സിൽപ്പെടുത്താം. വൻകിട ജലവൈദ്യുത പദ്ധതിയും പുതുക്കപ്പെടുന്ന ഊർജ്ജ സ്രോതസ്സാണ്. കാരണം അണക്കെട്ടിലെ ജലം വൈദ്യുത ജനറേറ്ററിൽ ഘടിപ്പിച്ച ടർബൈൻ കറക്കി പുറത്തേക്ക് വരുന്നു. വെള്ളം ഒട്ടും നഷ്ടപ്പെടുന്നില്ല. വെള്ളത്തിന് ഒന്നും സംഭവിക്കുന്നുമില്ല. ഇപ്പോൾ താഴ്ന്ന നിലത്തിലൂടെ ഒഴുകുന്നുവെന്ന് മാത്രം. ഈ വെള്ളം കൃഷിക്കും മറ്റും ഉപയോഗിക്കാം. അങ്ങനെ വൻകിട ജലസേചന പദ്ധതികളെ പഴയതും പുതുക്കപ്പെടുന്നതുമായ ഊർജ്ജ സ്രോതസ്സുകളിൽ പെടുത്താം. എന്നാൽ ചെറുകിട ജലസേചന പദ്ധതികളെ പുതിയതും പുതുക്കപ്പെടുന്നതുമായ ഊർജ്ജ സ്രോതസ്സായി കണക്കാക്കുന്നു. പ്രധാനപ്പെട്ട പുതുക്കപ്പെടുന്ന ഊർജ്ജ സ്രോതസ്സുകൾ ഇവയാണ്. ചെറുകിട ജലവൈദ്യുത പദ്ധതി, ഇന്ധന സെൽ, ജൈവ ഇന്ധനങ്ങൾ, വിറക്, biogas, biomass, biowaste, biodiesel, gasohol തുടങ്ങിയവ ജൈവ ഇന്ധനങ്ങളാണ്. കാറ്റിന്റെ ഊർജം, സൗരോർജം, സൗരതാപം, ഫോട്ടോവോൾട്ടൈക് പ്രഭാവം എന്നിവ സൗരോർജത്തിൽ ഉൾപ്പെടുന്നു. സമുദ്രോർജം, ഭൗമതാപോർജം, വേലിയേറ്റ ഊർജം, തിരമാലയിലെ ഊർജം, സമുദ്രതാപോർജം എന്നിവ ഇവയിൽ ഉൾപ്പെടുന്നു.